ഹലോ ഗായ്സ്, അങ്ങനെ ഈ വെളുപ്പം കാലത്ത് ഞങ്ങൾ കുറ്റിയും പെറുക്കി പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? സ്റ്റേക്കേഷന്. കുറേ നാളത്തെ ആഗ്രഹം കേട്ടോ സ്റ്റേക്കേഷന് പോകണം പോകണം എന്നുള്ളത്. പ്രത്യേകിച്ച് ഒരു വർക്ക് ഹോളിക്കായിട്ടുള്ളൊരു ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ സ്റ്റേക്കേഷൻ എന്ന് പറയുന്നൊരു സംഭവം നടക്കാത്തൊരു കാര്യമാണ്. ഫൈനലി ഞാനും മോളും കൂടെ കുറേ നിർബന്ധിച്ച് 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 ലാസ്റ്റ് ഞങ്ങൾ സ്റ്റേക്കേഷന് പോവാണ്. ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാർ പറക്കാട്ട് റിസോർട്ടിലോട്ടാണ്. എന്റെയും എമ്മിക്കുട്ടിയുടെയും ഫസ്റ്റ് ട്രിപ്പാട്ടോ അങ്ങോട്ട്. പക്ഷേ ബേബി ഇതിന് മുമ്പ് പോയിട്ടുള്ളതാണ് അവിടെ. സോ അങ്ങനെ ഞങ്ങളൊരു ഉച്ചയ്ക്ക് one thirty one forty five ഒക്കെ ആയപ്പോഴത്തേക്കും അവിടെ എത്തി. ആൻഡ് ചെക്കിന് ഡിലേ ആവുന്ന ഒരു ടൈമിന് we got a welcome drink. Oh my god, ഇത് ശരിക്കും I thought like it was a wine, പക്ഷേ അത് വൈനല്ല കേട്ടോ, ഗ്രേപ്പ് ജ്യൂസാണ്. ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. ഒരു ഗ്ലാസ്സും കൂടെ ചോദിച്ചാലോ എന്ന് വിചാരിച്ചു, പക്ഷേ വേണ്ട, വെറുതെ നാണം കെടണ്ടല്ലോ എന്നൊന്നും ഞാൻ ചോദിച്ചില്ല. അതിന്റെ ഇടയ്ക്ക് എമ്മിക്കുട്ടിക്ക് ആനയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞ് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആൻഡ് അതിന്റെ ഇടയ്ക്ക് റൈറ്റ് സൈഡിൽ കുറേ പാംപ്ലെറ്റ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. സോ അവിടുത്തെ സ്പായുടെ കാര്യവും അതേപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുള്ള. എന്റെ കണ്ണ് കൂടുതലും പോയത് ദാ ഈ ലെഫ്റ്റ് സൈഡിലോട്ടാട്ടോ, പറക്കാട്ട് ജ്വൽസ്. ആക്ച്വലി ട്രെൻഡി ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും എല്ലാം ഒരു ആൻറ്റിക് കളക്ഷനാണ്. പക്ഷെ ഭയങ്കര രസമാട്ടോ കാണാൻ. ഞാൻ ഇനി അധികം നേരം അവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയ ബേബി വേഗം വാ റൂമിലോട്ട് പോകാം എന്നുള്ള രീതിയിൽ അങ്ങനെ റൂമിലോട്ട് പോകാൻ പോകണം. അതിന്റെ ഇടയ്ക്ക് I'm gonna show you a cave room. Okay, ഈ ഒരു റൂം ടൂർ കാണേണ്ടത് തന്നെയാണ്. കാരണം ഇതിന്റെ പേര് തന്നെ കേവ് റൂം എന്നാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ശരിക്കും ഭയങ്കര ഭംഗിയാട്ടോ, ഒരു രക്ഷയില്ല, നല്ല രസമാണ്. ഭയങ്കര ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള മോഡ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ എടുക്കാൻ പറ്റുന്ന റൂമാണിത്. പക്ക ഭയങ്കര സൈലന്റ് ആട്ടോ. ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ മങ്കീസിനെ കാണാം. അതർ ദാൻ that ഭയങ്കര സൂപ്പറായിട്ടുള്ള നല്ലൊരു സ്ഥലം. എനിക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാർട്ടാണ്, ബാറ്റപ്പ്. ഇത് കൂടാതെ പുറത്തൊരു സംഭവം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ദാ ഇതൊരു ഓപ്പൺ ഷവറാണ്. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിച്ച് കുളിക്കാം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പതിയെ ഒന്ന് ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങുകയാണ്. സോ പാർക്ക് ഏരിയയുടെ അവിടെ എത്തിയപ്പോഴത്തേക്കും എനിക്ക് സ്വിമ്മിങ് പൂളിൽ ചാടണമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ പിന്നെ സ്വിം സ്യൂട്ടൊക്കെ ഇട്ടിട്ട് നേരെ സ്വിമ്മിങ് പൂളിലോട്ട് പോയി. രണ്ടുപേരും സ്വിമ്മിങ് പൂളിൽ കിടന്ന് കളിയായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ ട്രക്കിങ്ങിന് പോവാണ്. ഈ ചേട്ടനെ സമ്മതിക്കാണ്ട് പറ്റില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രക്കിങ്ങിന്. ഓ my God, എനിക്ക് ഇതേപോലത്തെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള റൈഡൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ പേടിച്ച് വിറച്ചാട്ടോ അതിനകത്തിരുന്ന് വെച്ചാൽ. പക്ഷേ ഇവർ ഡാഡിയും മോളും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഇത് ആക്ച്വലി ഈ ഒരു റൈഡിൽ റിസോർട്ടിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. റിസോർട്ടിൽ തന്നെ റിസോർട്ടിന്റെ അകത്ത് തന്നെ കാണാനുള്ള കുറേ കാര്യങ്ങളുണ്ട് അങ്ങോട്ട്. സോ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ലൈക്ക് കുറേ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. ഇതേപോലെ സൈക്ലിംഗ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കുറേ കുറേ കാര്യങ്ങൾ. എനിക്ക് കൂടുതലും ചുമ്മാ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക, പ്രകൃതി ഭംഗി ആസ്വദിക്കുക, അതോ താന്താതെ എനിക്ക് ഇതേപോലത്തെ പരിപാടികളോടൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. സോ കുറേ നേരം ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ കറങ്ങിയടിച്ചൊക്കെ നടന്നു. ഇത് ഒരു കേവ് റൂമാട്ടോ. ഇതും ഒരു കേവ് റൂം തന്നെയാണ്. സോ ഇത് അടച്ചിട്ടിരിക്കുകയാണ്, നമുക്ക് കാണാൻ പറ്റില്ല. ചുമ്മാ പുറത്തുനിന്ന് നോക്കി. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് ട്രീ ഹൗസ് കാണാൻ വേണ്ടിയാണ്. ട്രീ ഹൗസിലോട്ട് പോകുന്ന ഡയറക്ഷനാണ്. ആൻഡ് അല്ലാതെ നമുക്ക് അതിൻ്റെ അകത്ത് കയറി ആ റൂം എങ്ങനെയാണെന്ന് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പതിയെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനും എമ്മിയും കുറേ ഫോട്ടോസിന് പോസൊക്കെ ചെയ്തു. വീഡിയോ ആണ് എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ കാണിച്ച് വീഡിയോ എടുക്കാൻ പോസ് ചെയ്ത് നിന്നു. ആൻഡ് അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം see they have a fountain over here കേട്ടോ. നല്ല രസമാട്ടോ ഈ ഒരു വാട്ടർഫോൾ കാണാൻ. ആൻഡ് ഈ ഗ്യാപ്പിൽ കൂടെ, അതായത് ഈ കാണുന്ന സൈഡിലേ ഇവിടെ കൂടെയാണ് നമ്മൾ ട്രീ ഹൗസിലോട്ട് പോകുന്നത്. അപ്പോൾ ഞാനും എമ്മിക്കുട്ടിയും കൂടെ ട്രീ ഹൗസിലോട്ട് പോവുകയാണ്. ബേബിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ബേബി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ലൈക്ക് കട്ടയൊക്കെ ഉള്ളതാണ്, സോ രണ്ടുപേരും ഭയങ്കര സൂക്ഷ്യം കണ്ട് നടക്കുക എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞങ്ങൾക്കറിയാമെന്നുള്ള ഭാവത്തിൽ ഞങ്ങൾ നടന്നു. സി ഈ ഒരു ഏരിയ ട്രീ ഹൗസിൻ്റെ ആണ്. ആൻഡ് ഇതിൻ്റെ റൂം നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. ലൈക്ക് റൂം ഒന്നില്ലെങ്കിൽ മേ ബി ചിലപ്പോൾ റൂമിൽ ആൾക്കാരുണ്ടാവും, ഇല്ലയെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടച്ചിട്ടിരിക്കുകയായിരിക്കും. സോ അങ്ങനെ ഞങ്ങൾ കയറി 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 പോയിട്ട് ചുറ്റി കാണുകയാണ്. കുറേ ഉള്ളിലോട്ടൊക്കെ ആയിട്ടാട്ടോ. അപ്പം ഞാൻ മനസ്സിൽ ചിന്തിച്ചു, ഈ ട്രീ ഹൗസിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് റിസപ്ഷനിലോട്ടൊക്കെ വരുന്നോണ്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ എന്ന് ഞാൻ മൈൻഡിൽ ചിന്തിച്ചു. ശരിക്കും I think one എയ്റ്റിയോളം റൂം കാറ്റഗറി ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. അത്യാവശ്യം നല്ലൊരു വൈബാട്ടോ, നല്ലൊരു സീനിക് അറ്റ്മോസ്ഫിയർ ആണ്. ശരിക്കും ഒരു സ്റ്റെക്കേഷനൊക്കെ വരാൻ പറ്റിയ സ്ഥലമാട്ടോ. പ്രത്യേകിച്ച് ലൈക്ക് എന്താ പറയുക, നേച്ചർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഏറ്റവും പറ്റിയ സ്ഥലമാണ്. പ്രത്യേകിച്ച് ഈ ഒരു തണുപ്പത്തൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്. കുറേ കാണാനുണ്ട്. കൂടുതലും ഭയങ്കര ഒരു വൈബ്രൻറ്റ് മോഡായിരുന്നു, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. അതിനിടയ്ക്ക് ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പതിയെ എൻ്റെ അടുത്ത് ബേബി പറഞ്ഞു, നീ ആവശ്യമുള്ള ഒന്നും എടുക്കുന്നില്ല, ഇനി കുറച്ച് നേരം നീ വീഡിയോ എടുക്ക്, ഞങ്ങളത് നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ ആദ്യമേ എന്നെ തന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ആൻഡ് ആഫ്റ്റർ that അവരുടെ പുറകെ പോകാൻ തുടങ്ങി. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബേബിനോട് ചോദിക്കുന്നുണ്ട്, ബേബി തിരിച്ചിറങ്ങേണ്ട വഴി എന്താണെന്നറിയോ? കാരണം കുറേ എങ്ങോട്ടൊക്കെയോ പോകുന്നുണ്ട്, എക്സിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, നമുക്ക് വഴി തെറ്റിപ്പോവും, ഇവിടെ ആരോടും ചോദിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് എന്നെ കളിയാക്കുന്നുണ്ട്, നീ ഇങ്ങോട്ട് പുറകെ വാ, നിനക്ക് എത്തിയാൽ പോരെ, എത്തിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട്. സോ അങ്ങനെ ഞങ്ങൾ ആ എക്സിറ്റിലോട്ട് നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എമിക്കുട്ടിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ റെസ്റ്റോറൻറ്റിലോട്ട് പോകാൻ വേണ്ടി എക്സിറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി ഇങ്ങനെ നടന്ന് നടന്ന് ലാസ്റ്റ് ഇതാ എക്സിറ്റ് ഞങ്ങൾ കണ്ടുപിടിച്ചു. തൊട്ടപ്പുറത്തെ വഴി കൂടി കയറി ഇവിടെ കൂടി ഇറങ്ങി. ഓക്കെ, അങ്ങനെ നേരെ പോയിട്ട് എമ്മിക്കുട്ടിക്ക് കുറച്ച് നേരം പാർക്കിൽ കളിക്കണം എന്ന് പറഞ്ഞു, ഔട്ട്ഡോർ പാർക്കിൽ. അപ്പോൾ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് നേരെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിലോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ലൈക്ക് പറക്കാട്ട് റിസോർട്ടിൻ്റെ ഐക്കണും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്ന അവിടെ ഒന്ന് ഒന്നും കൂടെ ഞങ്ങളൊന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങി. We were like roaming around. Okay, കാണാൻ നല്ല രസമാട്ടോ, ഒരു രക്ഷയില്ല.
ലൈക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ കോർണേഴ്സാണ് ഇവിടെ ഉള്ളത്. എന്നെ കൂടുതലും അട്രാക്റ്റ് ചെയ്തത് ആ ഒരു ടീ പ്ലാന്റെയിനാണ്. അതേപോലെ തന്നെ ആ ഒരു എന്താ പറയുക, ആ ഒരു മൂഡി അറ്റ്മോസ്ഫിയർ എന്നെ ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്തു. അപ്പോൾ ഇവർ ഡാഡിയും മോളും കൂടെ അവിടെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ കൂടുതലും ലൈക്ക് എന്താ പറയുക, ഈ ഒരു സീനറിക്കാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്തത്. ആൻഡ് അങ്ങനെ ഞങ്ങൾ പതിയെ റെസ്റ്റോറൻറ്റിലോട്ട് പോയി. റെസ്റ്റോറൻറ്റിലോട്ട് പോയപ്പോഴത്തേക്കും ഞങ്ങൾ മാത്രമേ ഉള്ളൂ, അവിടെ വേറെ ആരും ഇല്ല. സോ ഞങ്ങളങ്ങനെ ഇരിക്കുന്ന സമയത്ത് മെനു കൊണ്ടുവന്ന് തന്നു. അപ്പോൾ മെനു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ ഞാൻ കോഫി തന്നെയാണ് പറഞ്ഞത്. എനിക്ക് കോഫിയാണ് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ആ നോക്കുന്ന സമയത്ത് see the sky over here Aneesh, ഞങ്ങളുടെ അവിടുത്തെ ഫുൾ സർവീസ് കാര്യങ്ങളൊക്കെ നോക്കി അനീഷ് ആട്ടോ. ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു, നല്ലൊരു പയ്യനാണ്. അനീഷിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. നിങ്ങൾ പറക്കാട്ട് റിസോർട്ടിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അനീഷിനെ നിങ്ങൾ മീറ്റ് ചെയ്യേണ്ടത് തന്നെയാണ് കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് കുറച്ച് നേരം കിടന്നൊക്കെ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞ് നേരെ ക്യാമ്പ് ഫയറിന് അങ്ങോട്ട് പോവാണ്. എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഉറങ്ങി എഴുന്നേറ്റത് കൊണ്ടായിരിക്കാം ആൾക്ക് ക്യാമ്പ് ഫയർ അത്ര അങ്ങോട്ട് ഇതായിട്ട് തോന്നിയില്ല. അപ്പോൾ ഡാഡി നിർബന്ധിച്ചപ്പോൾ കുറച്ച് നേരം ഡാഡിയുടെ കൂടെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം നേരെ ഡിന്നർ കഴിക്കാൻ റെസ്റ്റോറൻറ്റിലോട്ട് പോകുന്നു. When it comes to dinner പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ലൈക്ക് മൾട്ടി ക്യൂസിൻ റെസിപ്പീസാണ് അവർക്കുള്ളത്. ശരിക്കും ഒരു മൾട്ടി ക്യൂസിൻ റെസ്റ്റോറൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാ കൈൻഡ് ഓഫ് ഫുഡ്സും ഉണ്ട്. എല്ലാ ഫുഡ്സും ഒന്നിലൊന്നും മെച്ചമാണ്. ഒന്നിനെ നമുക്ക് മറ്റൊന്നായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല, കാരണം എല്ലാം പക്കയായിരുന്നു. ഞാൻ ആദ്യമേ വിചാരിച്ചു ഓക്കെ സാലഡ്സും എല്ലാം കഴിക്കാം, because ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ് ഡയറ്റിലായിരുന്നു ഗൈസ്. പക്ഷേ ഈ സൈഡിലോട്ട് ഞാൻ അധികം കോൺസെൻട്രേറ്റ് ചെയ്തില്ല കേട്ടോ. പിന്നെ പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ വെറുതെ ഡയറ്റ് കുളമാക്കണ്ട എന്നുള്ള രീതിയിൽ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഞാൻ ഡയറ്റിൻ്റെ കാര്യമൊക്കെ മറന്നു. കാര്യമായിട്ട് ഫുഡൊക്കെ കഴിച്ചു, ഡെസേർട്ടൊക്കെ കഴിച്ചു, കിടന്ന് ഉറങ്ങി. ആ ഒരു വീഡിയോ പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എമ്മിയായിട്ട് കുറച്ച് നേരം ഒന്ന് നടക്കാനൊക്കെ പോയി. അതിന് ശേഷം നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇച്ചിരി ലേറ്റായി, because baby ജിമ്മിൽ പോയി വന്നപ്പോൾ ടൈം എടുത്തിട്ടോ. And when it comes to breakfast you can see that every kind of breakfast, അതായത് എല്ലാ കൈൻഡ് ഓഫ് ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടായിരുന്നു. ഈവൻ ഇത് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആണ് കള്ളപ്പം ഉണ്ടായിരുന്നു, സ്റ്റൂ ഉണ്ടായിരുന്നു, എല്ലാ ടൈപ്പ് ഓഫ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സേമിയ ഉപ്പുമാ ഞാൻ എല്ലാം ഒന്നും ട്രൈ ചെയ്തില്ല, ഞാൻ വളരെ കുറച്ച് മാത്രമേ ട്രൈ ചെയ്തുള്ളൂ. കപ്പ മീൻകറി കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നേ. ആൻഡ് ഞാൻ പൂരിയും ട്രൈ ചെയ്തു. ലൈക്ക് എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. ഇത് കൂടാണ്ട് ലൈവായിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ നല്ല വിശപ്പിലായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് എമ്മിക്കുട്ടിക്ക് അനീഷ് കൊണ്ടുവന്ന് രണ്ട് ചോക്ലേറ്റ് കൊടുത്തു. അതിൻ്റെ ഫോട്ടോയും പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നേരെ ദേ ഈ കൃഷ്ണനെ എടുക്കാൻ മറന്നു കേട്ടോ. ഇതെടുക്കുന്ന സമയത്ത് എമ്മി പറഞ്ഞു എൻ്റെ ഒരു ഫോട്ടോ കൃഷ്ണൻ്റെ കൂടെ എടുക്കുമെന്ന് പറഞ്ഞാൽ അതും എടുത്തു. ലാസ്റ്റ് ഇറങ്ങാൻ നേരത്ത് സെക്യൂരിറ്റി അങ്കിളുടെ കൂടെ ഒരു ഫോട്ടോയും എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത്. സോ പറക്കാട്ട് റിസോർട്ട് പറയാണ്ടിരിക്കാൻ വയ്യാട്ടോ. ഞാൻ ഏറ്റവും റെക്കമെൻഡ് ചെയ്യുന്ന സ്പോട്ടാണ്. You must go guys. So that's it, bye.